ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ജയിൽ നോമിനേഷനാണ് ബിഗ് ബോസിലെ ഹൗസിൽ നടന്ന പ്രധാന ഒരു ഏഹ്, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷനാണ്, ജയിൽ നോമിനേഷൻ. ഏറ്റവും കൂടുതൽ വോട്ട് കെട്ടി ജയിലിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുത്തത് ഷാനവാസിനെയാണ്. ഏഹ്, രണ്ടാമത് അനീഷിനെയാണ് തിരഞ്ഞെടുത്തത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഈ രണ്ട് പേര് തന്നെ ഈ ഒരാഴ്ച ജയിലിൽ പോയി കിടക്കേണ്ട വ്യക്തികൾ. ഷാനവാസിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു റീസൺ എന്ന് പറയുന്നത് ആ ഒരു മട്ടൺ പീസ് കട്ടെടുത്തു എന്നുള്ള ഏഹ്, രീതി തന്നെയാണ്. ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് ഏഹ് പറയുകയാണെങ്കിൽ ഷാനവാസ് കുറേ ന്യായീകരിച്ച് മെഴുകുന്നത് കണ്ട്. കാരണം ഷാനവാസിനെ ഒന്നും അനുമോള് കൊടുക്കാറില്ല, എന്ത് ചെയ്യുകയാണെങ്കിലും പാർഷ്യാലിറ്റിയാണ്, എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് ഷാനവാസിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഷാനവാസ് ഒരുപാട് നേരം പ്ലേറ്റ് പിടിച്ച് നിൽക്കണം. ഏഹ് ഷാനവാസിന് വളരെ കുറച്ചാണ് കൊടുക്കുകയാണെങ്കിൽ കൂടെ വളരെ കുറച്ചാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിൽ അല്ല കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ചൈൽഡിഷ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഈ ഷാനവാസ് അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനുമോളായിട്ടുള്ള ഈ പ്രശ്നം ആ, കുറച്ച് നാളായിട്ടുണ്ട് ഷാനവാസിന് തുടങ്ങിയിട്ട്. ഇതെല്ലാ വിഷമങ്ങളും പോയി പറയുന്നത് ആരോടാണെന്നറിയോ? ജിസേലിനോടാണ് പോയി പറയുന്നത്. ഇപ്പോൾ ഒനിലിനോട് പറഞ്ഞിട്ടോ അക്ബറിനോട് പറഞ്ഞിട്ടോ ചിലപ്പോൾ നടക്കാറില്ല ഈ കാര്യങ്ങൾ. അനുമോളെ കുറിച്ച് കുറേ കുറ്റങ്ങളൊക്കെ പറയുമ്പോൾ അവർ കേട്ടിരുന്നിട്ട് ചില രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുമ്പോൾ ഷാനവാസിന് മറുപടി കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ മിക്കവാറും ജസ് ഏഹ് ജസീല ജസീല എന്ന് പറഞ്ഞിട്ട് ജിസേലിന്റെ അടുത്ത് പോയിട്ടാണ് ഇതെല്ലാം ഏഹ് പറയാറ്. ജിസേലും ഇടയ്ക്ക് തമാശയോടെയാണ് ചോദിക്കാറ്. പക്ഷേ പുറ- കുത്തി സംസാരിക്കുന്നത് എന്തുകൊണ്ടും ഷാനവാസിന് അറിയാത്തതാണോ എന്നറിയില്ല. ആ, പലപ്പോഴും ഏഹ് ജിസേല് ഷാനവാസ് അനുമോളെ കുറിച്ചിട്ട് ആരെ കുറിച്ച് പറഞ്ഞാലും ജിസേലിന്റെ ഒരു അഭിപ്രായം അതിൽ കൊടുക്കാറുണ്ട്. പക്ഷെ അത് ഷാനവാസിന് മനസ്സിലാവാറില്ല. ജിസേൽ ശരിക്കും ഷാനവാസിനെ എതിരെ നിന്ന് കളിക്കുകയാണ്. ഷാനവാസ് എന്താണെന്നുള്ളത് ജിസേല് നല്ലോണം അറിയാം. പക്ഷേ ഷാനവാസ് എപ്പോഴും ആ, ജിസേലിനെ എന്തോ ഒരു വലിയ ഫ്രണ്ടായിട്ട് കണക്കാക്കിയിട്ടൊക്കെയാണ് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മട്ടൺ പീസ് കട്ടെടുത്ത ഒരു കാര്യത്തിലാണ് ജിസേൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. പിന്നെ അതിനിടയ്ക്ക് ഷാനവാസിന്റെ കുറേ ഡ്രാമയൊക്കെ നമ്മൾ കണ്ടു ഒരുപാട്. ഇപ്പോൾ ഷാനവാസ് സീ ആദ്യം ഭയങ്കര മാസിലായിരുന്നു നിന്നിരുന്നത്, ഈ അടി തല്ലുന്നുള്ള രീതി. പിന്നെ ലാലേട്ടനും പിന്നെ അങ്ങനെയുള്ള ഈ ഇതൊന്നും പുറമേക്ക് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് കണ്ടതിന് ശേഷം ഇപ്പോൾ ആളൊന്നൊരു കോമഡി ലെവലിൽ പിടിച്ചിരിക്കുക. എന്റർടൈൻമെൻറ്റ് വേണമെന്ന് ലാലേട്ടൻ പറഞ്ഞല്ലോ. എന്റർടൈൻമെൻറ്റ് ചെയ്ത് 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 ഇപ്പോൾ കുളമായി എന്തോ ഒക്കെ ഭയങ്കര ഫൂളെ പോലെയാണ് ഇപ്പം അതിനകത്ത് നിൽക്കുന്നത്. തനി വിഡ്ഢിത്തരം ഓരോന്ന് ചെയ്യുന്നു. അതുപോലെ ആള് മാസ് ഡയലോഗുകൾ പറഞ്ഞിട്ട് ആളെന്നെ അതിന് തമാശയാക്കി എടുക്കുന്നു. ആരാണ് ആർക്കെതിരെ നിന്നാണ് കളിക്കുന്നത്, അയാളെ ചുറ്റും നിന്ന് ഡാൻസ് കളിക്കുന്നത്. ഇത്തരത്തിലുള്ള കുറേ മണ്ടത്തരങ്ങളാണ് ഇപ്പോൾ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തി നമുക്ക് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് ആ തുടക്കത്തിലൊക്കെ അങ്ങനെ നിന്ന് കളിച്ചെങ്കിലും പിന്നീട് പുള്ളിയുടെ ഇപ്പോഴുള്ള കളി എന്ന് പറയുന്നത് ഫുള്ള് കോമഡിയാണ്. അത് അത്രയ്ക്ക് ആൾക്ക് രസിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര രസിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഷാനവാസ് എന്ത് തന്നെ ആരും പറഞ്ഞ് ഷാനവാസിനെ ഇപ്പോൾ ജയിൽ നോമിനേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം പറഞ്ഞ് വിമർശിക്കുകയോ ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്തൊരു സോറി പറയുന്നൊരു രീതിയൊന്നും ഷാനവാസിനില്ല. പക്ഷേ അത് ചെയ്യും. എപ്പോഴാണെന്ന് വെച്ചാൽ ലാലേട്ടൻ വരുമ്പോൾ അവിടെ വളരെയധികം വിന വിനയാനിതനായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം. ലാലേട്ട ലാലേട്ട എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കും. ഇപ്പം നെവിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു, എന്നിട്ട് ആ നെവിനെ കുറിച്ച് പറഞ്ഞത് പിന്നെ ലാലേട്ടനെ വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതാണ് ഷാനവാസ് എന്ന് പറഞ്ഞത്. അയാൾക്ക് ഡബിൾ സ്റ്റാൻഡേർഡ് എല്ലാത്തിനും, ഒരു ഉറച്ച നിലപാടില്ല. അങ്ങനെയാണെങ്കിൽ ഉറച്ച നിലപാടുള്ളൊരു വ്യക്തിയാണ് ലക്ഷ്മി. ഇപ്പൊ ലക്ഷ്മിക്കെതിരെ ഷാനവാസ് നിന്നിട്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. അനുമോളും ലക്ഷ്മിയാണ് ഇപ്പൊ ഷാനവാസിന്റെ ഏറ്റവും ദേഷ്യമുള്ള രണ്ട് കണ്ടസ്റ്റന്റ് അതിനകത്ത്. അനുമോളെ കിട്ടുന്ന സമയത്തൊക്കെ തരത്തിനിട്ട് അനുമോളെ തട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മി തമ്പുരാട്ടി എന്ന് വിളിച്ചുകൊണ്ടാണ് ഷാനവാസിനെ ലക്ഷ്മി ഇട്ടിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത്. ലക്ഷ്മിക്ക് ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിൽ വിളിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ലക്ഷ്മി നല്ലോണം തിരിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ ലാലേട്ടനൊക്കെ വന്ന് ഒരുപാട് വഴക്ക് പറയുമ്പോൾ കണ്ടസ്റ്റൻസ് ഒന്ന് ഒതുങ്ങുകയാണ് ചെയ്യുക. പക്ഷെ ലക്ഷ്മി ലക്ഷ്മി ഒതുങ്ങിയിട്ടൊന്നുമില്ല. ലക്ഷ്മി പറഞ്ഞു വെച്ചാൽ എന്നെ അങ്ങനെ എല്ലാവരും എലിമിനേറ്റ് ചെയ്ത് വിടാണ്, ഞാൻ ധൈര്യമായിട്ട് ഇറങ്ങി പോകുന്നതാണ് പറഞ്ഞത്. അതിന് ധൈര്യം എനിക്കുണ്ട്, താൻ എന്നെ ധൈര്യം ഒന്നും പഠിപ്പിക്കേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എപ്പോഴും ഈ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ ഒരാളുടെ തലയിൽ കെട്ടിയേൽപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ലക്ഷ്മി തമ്പുരാട്ടി എന്ന് പറയുന്നത് വെച്ചാൽ പുരുഷന്മാരോട് വിദ്വേഷമുള്ള ഒരു സ്ത്രീയെ പോലെയാണ് പെരുമാറുന്നത്. പുരുഷന്മാരെ ദേഷ്യം, അത് ഇത് എങ്ങനെ വന്നതെന്നറിയാം, അവരൊരു സിംഗിൾ മദർ ആണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഭർത്താവിനെ ഉപേക്ഷിച്ച ഒരു സ്ത്രീ എന്നത് ടാഗ് ലൈനോട് കൂടിയാണ് ഷാനവാസ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഷാനവാസ് തന്നെ പറഞ്ഞത്. ഷാനവാസിൻ്റെ ഭാര്യ ഷാനവാസുമായിട്ട് അകന്ന് ഒരുപാട് നാൾ അവരുടെ വീട്ടിലായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഭാര്യ പിണങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് അമ്മായിമ്മ സ്വന്തം അമ്മയുടെ പോരുകൊണ്ടാണ് ഭാര്യ പിണങ്ങിപ്പോയത് എന്നൊക്കെയാണ് ഷാനവാസ് പറഞ്ഞത്. ഷാനവാസിന് ആ ഒരു പ്രശ്നം പരിഹരിച്ച് കുടുംബത്തെ ഒരുമിച്ച് നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് ഷാനവാസിൻ്റെ പരാജയം തന്നെയാണ്. അപ്പോൾ ഷാനവാസിന് മറ്റൊരു കുടുംബത്തിലെ ഒരു സ്ത്രീയെയും പുരുഷനും കുറ്റം പറയാനൊന്നും അവർക്ക് അയാൾക്ക് അവകാശമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം എന്തെങ്കിലും ഒരു അഭിപ്രായം ലക്ഷ്മി അതിനകത്ത് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ബിന്നി അതിനകത്ത് പറയുകയാണെങ്കിൽ ഉടനെ ബിന്നിയെ കുത്തിത്തിരിപ്പുകാരി എന്ന് പറയും, അല്ലെങ്കിൽ ലക്ഷ്മിയെ ഇതുപോലെ തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ട് ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഈ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാണ്. അതായത് ഒരു തറവാട്ടിലെ അമ്മയായിട്ട് കാലും കാല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്നാണോ, അതോ സ്ത്രീകൾക്ക് ഒരു അഭിപ്രായം അവിടെ തുറന്നു പറയാൻ ആവശ്യമില്ല എന്നാണോ, അതോ ആദിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന അല്ലെങ്കിൽ അനിമോളെ പോലെ തന്നെ ചിലപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ നിൽക്കുന്ന അങ്ങനെ ഒരാളായിട്ടാണോ കണക്കാക്കുന്നത്? അപ്പോൾ ലക്ഷ്മി പറയാനുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവർ ഈ ടാഗ് ലൈനായിട്ട് അതിപ്പോൾ ഷാനവാസിന് മാത്രമല്ല, അക്ബറിനുണ്ട്, ഒനിയലിനുണ്ട്, അതുപോലെ ഇപ്പോൾ ആരിനും അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. ഈ തമ്പുരാട്ടി അതായത് ഭയങ്കര ഒരു തറവാട്ടമ്മയാണ് അതിനകത്ത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവരെ ഒതുക്കുന്നത്. പക്ഷെ ഒതുങ്ങാനായിട്ട് ലക്ഷ്മി തീരുമാനിച്ചിട്ടില്ലെന്ന് ലക്ഷ്മിയുടെ ഗെയിം കണ്ടാൽ നമുക്കറിയാം. എവിടെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ അടുത്ത് നിന്ന് ഷാനവാസ് ജയിൽ നോമിനേഷൻ കിട്ടി ജയിലിലായതിനു ശേഷം അതിനകത്ത് പോയിട്ട് ലക്ഷ്മി കുറേ കാര്യങ്ങളുണ്ട്, എടി പോടി എന്നൊക്കെയാണ് ഷാനവാസ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിർത്തണം തന്നെയാണ് ഭിന്നിയും അതുപോലെ തന്നെ ലക്ഷ്മിയൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ പ്രധാനപ്പെട്ട ഒരു തർക്കം നടക്കുമ്പോൾ ഈ സ്ത്രീകളൊന്നും അതിലിടപെടില്ല. പ്രത്യേകിച്ച് പുരുഷന്മാർ അക്ബർ, ഒനിയിൽ ഒന്നും അത്തരം കാര്യങ്ങളൊന്നും ഇടപെടില്ല ഇവരൊക്കെ. ഇനി എന്തെങ്കിലും ചെറിയൊരു തെറ്റ് കണ്ട ഉടനെ അതിൽ പിടിച്ചിട്ട് അവരെ ഭാഗത്തിനെല്ലാം തെറ്റെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ലക്ഷ്മിയും ബിന്നിയൊക്കെ ഇവരവിടെ കോർണർ ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയത്. സത്യമായിട്ട് കോർണർ ചെയ്യാണ് ലക്ഷ്മിയെ, പ്രത്യേകിച്ച് കോർണർ ചെയ്യാണ്. അവർക്ക് ലക്ഷ്മിയെ ഉയർന്ന് ലക്ഷ്മി ഉയർന്നു വരുന്നതോ കളിയിൽ നല്ല ബെറ്ററായി വരുന്നതോ അല്ലെങ്കിൽ ലക്ഷ്മി അവിടെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നതൊന്നും താല്പര്യമില്ല. കാരണം ലക്ഷ്മി അങ്ങനെ കയറി അതായത് ഇവർക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വൈൽഡ് കാർഡായിട്ട് വന്ന ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകണം. അതിലിപ്പോൾ ലക്ഷ്മിയും സാബുമാനും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അവിടെ വലിയ ഗെയിമേഴ്സായിരുന്നു കരുതിയിരുന്ന പലരും ഔട്ടായിട്ടും ഇവർ രണ്ടുപേരും അവിടെ പിടിച്ചു നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. കാരണം ഇവർക്ക് അറിയുന്നില്ല ഇവരെ സപ്പോർട്ട് എങ്ങനെയാണ് പുറത്തുള്ളതെന്ന് ഇവർക്ക് അറിയുന്നില്ല. അതുകൊണ്ടുള്ള ഒരു ക്രിമികടിയൊക്കെ ഉണ്ട് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു അക്ബറിനുണ്ട് ഒനിയലിനുണ്ട്. അപ്പോൾ അതെന്തായാലും ഷാനവാസ് ഈ പറഞ്ഞത് എടി പോടി നീ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം വളരെ മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലക്ഷ്മി ബിന്നിയൊക്കെ അവിടെ റിയാക്ട് ചെയ്യുന്നത്. അത് ഞാൻ പറയുന്ന മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും അതിനോടൊപ്പം തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസ് കുറച്ച് ഓവറാണ്. എടി പോടി നീ എന്ന് പറയുമ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് പറയല്ലോ അത് നിന്റെ വീട്ടിൽ ഭാര്യനെ വിളിച്ചോളാൻ പറയുമ്പോൾ അപ്പോൾ ഷാനവാസ് പ്ലേറ്റ് മാറ്റി പറയും നീ എൻ്റെ കുടുംബക്കാരെ പറഞ്ഞു. അപ്പോൾ അത് കുടുംബക്കാരെ പറയ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ എടി പോടി തന്നെ ഇവരൊക്കെ ഒരാൾക്കാരുടെ ഭാര്യമാരൊക്കെയാണ്. അപ്പോൾ അവരെ കയറിയിട്ട് ഇവനെ എടി പോടി എന്നൊക്കെ വിളിക്കാനുള്ള അവകാശം എന്താണ്? ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ തോന്നുന്നവരൊക്കെ എടി പോടി എന്ന് വിളിക്കാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പോൾ ഷാനവാസ് കുറച്ചും കൂടെ സഭ്യത പാലിക്കണം എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. പിന്നെ അനീഷിൻ്റെ ഒരു കാര്യം, അനീഷിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അനീഷ് എന്താണ് അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കണ്ടന്റ് ഒന്നും ഇല്ല, ഇല്ലാത്ത ചീഞ്ഞളിഞ്ഞ അക്ബർ പറഞ്ഞ പോലെ ചീഞ്ഞളിഞ്ഞ കണ്ടന്റ് കൊണ്ടുവരികയാണ് ഇപ്പോൾ അനീഷ് ചെയ്യുന്നത്. കിച്ചണിൽ ആൾ വലിയ പ്രമാണി കാർന്നവർ, അല്ലെങ്കിൽ ആൾക്ക് തന്നെ എന്താണ് ആ സ്റ്റോർ റൂമിൽ എന്തെങ്കിലും ഒരു കാര്യം വെച്ച് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഉടനെ ആൾക്ക് പോയിട്ട് അത് എടുക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിമിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് വായിക്കണമെങ്കിൽ അത് ആൾക്ക് തന്നെ വായിക്കണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് വായിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എപ്പോഴും ചേട്ടൻ തന്നെ സ്ക്രീൻ പ്രസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ചേട്ടൻ തന്നെ എപ്പോഴും പോയി എടുക്കണം എന്നൊന്നുമില്ല, അത് തെറ്റാണ്. ക്യാപ്റ്റനെ നമ്മൾ തെരഞ്ഞു വെച്ചിരിക്കുന്നത് ക്യാപ്റ്റൻ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, ഞാൻ തന്നെ വായിക്കും. ബിഗ് ബോസ് പറഞ്ഞാലും പറഞ്ഞാൽ മാത്രമേ ഞാൻ മിണ്ടാതിരിക്കുള്ളൂ എന്നാണ് അനീഷ് പറഞ്ഞത്. അത് അനീഷിൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ അനീഷ് പറയണ കേട്ടു, കിച്ചണിൽ ബിന്നി കുറേ കാര്യം പറഞ്ഞു, ഞാൻ ക്യാപ്റ്റൻ അല്ലേ അപ്പം ഞാൻ പറയണത് കേൾക്കണം അപ്പോൾ അനീഷ് പറയണ്ടായിരുന്നു അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു ക്യാപ്റ്റൻ പറഞ്ഞ് കേൾക്കില്ല, അങ്ങനെ ശാഠ്യം പിടിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ പറയുമ്പോൾ അത് കേൾക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അനീഷ് നിൽക്കുന്നത്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അനീഷ് കിച്ചണിൽ ക്യാപ്റ്റൻ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞു ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, എല്ലാവരും എന്നെ അനുസരിക്കണം, ഞാൻ പറഞ്ഞത് കേൾക്കണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുന്നു. അത് അത് ശരിക്കും എടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ ബിന്നി. അതെടുത്ത് ചോദിക്കുമ്പോൾ അനീഷിന് പിന്നെ യാതൊന്നും പറയാനില്ല, വായ മൂടി നിൽക്കുകയാണ് ഇങ്ങനെ. അതുപോലെ ജയിലിൽ കൊണ്ടിട്ട് അവിടെ എന്തൊക്കെയോ കലപില കലപില എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഷാനവാസിന് ചെയ്യാനുള്ള പണിയൊക്കെ എടുത്ത് അനീഷ് എടുത്ത് ചെയ്യുന്നു. അതിനിടയ്ക്കാണ് ബിന്നി വരുന്നത്. അതായത് ഇവർക്ക് രണ്ടുപേർക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു തവണ കൊണ്ടുപോയി വാഷ്റൂമിൽ പോയി, അതിന് വീണ്ടും കൊണ്ട് പൂട്ടിയിട്ടു. വീണ്ടും ഇവരെ ഒരു ഗെയിം കൊടുത്തിട്ടുണ്ട്. ആ ഗെയിം കഴിഞ്ഞ് അപ്പം തന്നെ ഇവർക്ക് ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് വാഷ്റൂമിൽ വീണ്ടും പോകണം. അതിൻ്റെ ഇടയ്ക്കാണ് ബിന്നി വന്നത്. ബിന്നി പറഞ്ഞു, നിങ്ങളിപ്പോൾ സുഖജീവിതത്തിനല്ല ഇവിടെ കിടക്കുന്നത്, ജയിലിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്യാപ്റ്റൻ എന്ന് പറയും. ക്യാപ്റ്റനെ നിങ്ങൾ കാണുമ്പോൾ എന്തൊരു ക്ലാപ്പെന്നോ അങ്ങനെയൊക്കെ കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. അതിപ്പോൾ ഒരു ക്യാപ്റ്റൻ ആകുമ്പോൾ എത്ര പറഞ്ഞാലും ആ ഒരു ഹൗസിൽ ഒരു ക്യാപ്റ്റൻ വരുമ്പോൾ അയാൾ പറയുന്നത് എല്ലാം കേൾക്കണമെന്നല്ല പറയുന്നത്, നല്ല കാര്യമാണെങ്കിൽ കേൾക്കുക. ഇത് ഒന്നും കേൾക്കുന്നില്ലല്ലോ. ബിന്നി ആദ്യത്തെ ഒരു ലേഡി ക്യാപ്റ്റനാണ് ബിഗ് ബോസിൻ്റെ. എന്നിട്ട് ആ ആളെ വളരെ മോശമാണ് എന്നുള്ള രീതിയിലാണ് അനീഷും ഷാനവാസും മുദ്ര കുത്തുന്നത്. അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. ബിന്നി നല്ലൊരു ക്യാപ്റ്റൻ തന്നെയായിരുന്നു. കട്ടെടുക്കുന്നതിനെതിരായിട്ടൊക്കെ ബിന്നി ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. നല്ലൊരു ക്യാപ്റ്റനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവർ പറയുന്ന പോലെ അത്ര മോശം ക്യാപ്റ്റൻ എന്നല്ല. അനീഷ് ക്യാപ്റ്റനായിട്ട് നമ്മൾ കണ്ടാണ് എന്താണുള്ളത്. പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആവുന്നത് അനീഷ് ക്യാപ്റ്റൻ ഭയങ്കര സ്ട്രിക്റ്റ് അല്ല, ക്യാപ്റ്റൻ അല്ലാതെ തന്നെ സ്ട്രിക്റ്റ് ആണ് അതിനകത്ത്. പിന്നെ പറയുന്നുണ്ട് അനുമോള് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അനുമോളുടെ ഭരണമാണ് അടുക്കളയെന്ന്. ഒന്നും വെക്കാൻ അറിയാത്ത ഒരാളാണ് അനീഷ്. എന്നാൽ അനീഷിൻ്റെ രീതി അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അനീഷ് എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. അവർ പറയുന്ന അവരൊക്കെ അടിമകളായിട്ട് നിൽക്കണം. അനീഷ് പറയുന്ന രീതിയിൽ പാചകം ചെയ്യണം, അനീഷ് പറയുന്ന രീതിയിൽ കിച്ചണിൽ പാത്രം കഴുകി വെക്കണം. അപ്പം അനീഷിന് അനീഷ് ഒരു അവിടുത്തെ ഒരു കാർന്ന് വരുന്ന പോലെയാണ് ഇപ്പം അനീഷ് നിൽക്കുന്നത്. അപ്പം അതും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് കണ്ടന്റ് ഇല്ലെങ്കിൽ പിന്നെ അനീഷ് അവിടെ കുറേ ബഹളം വയ്ക്കും. ബഹളം വെച്ചിട്ട് എല്ലാ ശ്രദ്ധയും അനീഷിലോട്ട് പോരണം. അതെന്തായാലും അടക്കി പൊളിച്ച് എല്ലാ കണ്ടസ്റ്റൻസും കൂടെ അനീഷിൻ്റെ കയ്യിൽ തന്നെ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനീഷ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്, എന്തെങ്കിലും പറയാനായിട്ട് അനീഷ് ഓവറായിട്ട് വരുമ്പോൾ എല്ലാവരും ഓളിയിട്ട് ബഹളിട്ട് അനീഷിനെ അവിടെ ഇരുത്താണ് ചെയ്യുന്നത്. അത് അവരുടെ ഗെയിമാണ്. നമ്മൾ ചില സമയത്ത് അങ്ങനെ ഇരുത്തണം. കാരണം ഈ ആവർത്തിച്ച് തന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അനീഷ് അതിനകത്ത് പറയുമ്പോൾ അവർക്കത് കേട്ടിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് അനീഷിനെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അനീഷിൻ്റെ സ്വരം അതിനകത്ത് ഉയർന്നു വരാതിരിക്കാനോ അല്ല. അനീഷ് ഈ പറയുന്ന കാര്യത്തിൽ ഒരു അർത്ഥവുമില്ല ചില സമയത്ത്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. പിന്നെ ലക്ഷ്മി തമ്പുരാട്ടി, ലക്ഷ്മി തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഷാനവാസിൻ്റെ ഒരു കളിയാക്കലൊക്കെ ഉണ്ട്. അത് ഞാൻ പറയണത് വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിക്കേണ്ടതാണ്. ഒന്നോ രണ്ടോ തവണ വിളിക്കുക. അപ്പോൾ എപ്പോഴും കാണുമ്പോൾ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ തിരിച്ച് നമുക്കും അങ്ങോട്ട് വിളിക്കാനായിട്ട് ഓരോ വാക്കുകൾ ലക്ഷ്മി പ്രയോഗിക്കുകയാണെങ്കിൽ അത് മോശമാണ്. ലക്ഷ്മിയുടെ ഒരു ഇതുകൊണ്ടാണ് ലക്ഷ്മി തിരിച്ചൊന്നും വിളിക്കാത്തത്. ലക്ഷ്മിക്ക് കുറച്ച് ബോധമുണ്ട്, പക്ഷേ ഈ ഷാനവാസിന് ആ ബോധം ഇല്ല. അതാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒന്നോ രണ്ടോ തവണ അവരെ ടീസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ കളിയാക്കുന്ന രീതിയിൽ വിളിച്ചിട്ട് അത് അവിടെ നിർത്തണം. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, നീ ഒരു സ്ത്രീ വിരോധിയാണ്, ആ വാക്കൊക്കെ നല്ലതാണ്. ഈ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ തിരിച്ച് ഇയാളെ തമ്പുരാൻ എന്ന് വിളിക്കുന്നത്, അയാൾ എന്തൊക്കെ മെയിൽ ഷോവനിസ്റ്റിനെ പോലെയാണ് അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ. അത് അവർ ശബ്ദമെടുത്ത് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അടിച്ചിരുത്തണം, മൊത്തം മെയിൽ കണ്ടസ്റ്റൻസ് അടിച്ചിരുത്തുന്ന രീതിയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഇപ്പോൾ ശോഭയൊക്കെ അസലായിട്ട് നല്ല രീതിയിൽ പറഞ്ഞിരുന്നു, അവർക്ക് പറയാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. ഇതിൽ അങ്ങനെയല്ല, ബിന്നിയൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്കുണ്ടല്ലോ തിരിച്ച് ബിന്നിനെയൊക്കെ അടിച്ചിരുത്തുന്ന പോലെയാണ് അക്ബറൊക്കെ പറയുന്നത്. അത് ന്യായമായിട്ട് എനിക്ക് തോന്നുന്നു. ബിന്നി ഇപ്പോൾ നല്ലൊരു കണ്ടസ്റ്റന്റാണ്. എത്ര പറഞ്ഞാലും അക്ബറൊക്കെ ആരൊക്കെ ഒനിയിലൊക്കെ എങ്ങനെ എതിർത്താലും ബിന്നി വളരെ നല്ല കണ്ടസ്റ്റന്റാണ്. ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ക്യാപ്റ്റൻ അധികാരങ്ങൾ അത് വെച്ചിട്ട് ഞാൻ കളിക്കുന്നു ബിന്നി ധൈര്യപൂർവ്വം പറയാണ്. അല്ലാണ്ട് ഞാൻ ക്യാപ്റ്റനായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ അവരെന്നെ നോമിനേറ്റ് ചെയ്യുമോ, എന്നെ എതിരാവോ, അങ്ങനെ ഒരു പേടും ബിന്നിക്കില്ല. ബിന്നി അടിപൊളിയായിട്ട് തന്നെ കളിച്ചു പോകണം. അതുപോലെ തന്നെ ലക്ഷ്മി എന്തുമാത്രം നെഗറ്റീവാണ് കിട്ടിയതില്ല. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വരെ ഇത്രയും വഴക്ക് കേട്ടിട്ട് ഒതുക്കി നിർത്തപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് ശരിക്കും ലക്ഷ്മി. അതൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസ് അവരെ മേത്ത് പിന്നീടുള്ള ദിവസങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടും അവരവരുടെ സ്റ്റാൻഡ് കീപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ഇനി നിന്ന് നിലനിന്ന് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ആഴ്ചകൾ പോയി കഴിഞ്ഞാൽ ഇനി ഒരുപാട് കണ്ടന്റുകൾ അതിനകത്ത് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും മോശമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലക്ഷ്മിയുടെ അമ്മ അതിന് അകത്ത് വന്നിട്ട് അവർക്കൊക്കെ എല്ലാ അമ്മമാർക്കും പേടിയുണ്ട്, എന്ത് പറയണമെന്നറിയാം. അവർ അവരൊന്നും ഇങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമിലൊന്നും വന്നിട്ടുള്ള ആൾക്കാരല്ല. എത്ര വലിയ പ്രൊഫസറോ ടീച്ചറോ ആര് തന്നെ ആയിക്കോട്ടെ, അവർക്കിങ്ങനെ പരിചയമില്ല. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ വിമർശനം വന്നത് ആദിലാനെ നൂറെ വീട്ടിൽ കയറ്റില്ല എന്നൊരു പരാമർശം പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പം അത് വെച്ചിട്ട് അവർ പറഞ്ഞു വെച്ചാൽ ഇവള് വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ എൻ്റെ സിറ്റ് ഔട്ടിലെങ്കിലും ഇരുത്തും കേട്ടോ എന്ന് പറഞ്ഞു. അത് നല്ലൊരു കാര്യം വെച്ചിട്ടാണ് അവർ പറഞ്ഞത്. അത് വീട്ടിൽ കയറ്റും എന്നുള്ള രീതിയിലാണ് അവർ ഉദ്ദേശിച്ചത്. അതിനെ തിരിച്ച് മറിച്ച് ഈ തള്ള എന്താണ് പറയുന്നത് പറഞ്ഞ് കുറേ യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ ആ ഒരു കാര്യത്തിന് ഒരുപാട് വഷളാക്കുകയാണ് ചെയ്തത്. നമുക്കൊരു കാര്യം ആലോചിച്ചാൽ അറിയാം അല്ലേ, മകൾ ഇത്രയും ഒരു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിന് ശേഷം ഒരുപാട് വിവാദങ്ങൾ പെട്ട് ലാലേട്ടൻ വരെ ചീത്ത പറഞ്ഞ് കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ ലക്ഷ്മിക്കെതിരെ വീഡിയോ ചെയ്യുന്നു, അവരുടെ അഭിപ്രായത്തെക്കുറിച്ച് പറയുന്നു, എല്ലാ ന്യൂസ് ചാനലുകളിലൊക്കെ വരുമ്പോൾ ഒരമ്മ വീണ്ടും വന്നിട്ട് അതിനെ ഒന്നും കൂടി വഷളാക്കാൻ ശ്രമിക്കും. ഇല്ല, അതൊരു അവരത് നല്ല രീതിയിൽ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഇവൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അകത്ത് കയറ്റാതിരിക്കില്ല കേട്ടോ, ഞാൻ നിങ്ങളെ സിറ്റ് ഔട്ടിലെങ്കിലും ഞാൻ ഇരുത്തുന്ന പറഞ്ഞത് അവരെ പുറത്തിരുത്തുന്നുള്ള അർത്ഥത്തിലല്ല അത് പറഞ്ഞത്. അതിനെ വളച്ചൊടിക്കുന്ന ഒരുപാട് ആൾക്കാർ അത് നിൽക്കുന്നു. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇതിനെടുത്ത് വളച്ചൊടിച്ച് വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. അത് ശരിയല്ല. പ്രത്യേകിച്ച് ഇപ്പം ലക്ഷ്മി അല്ല അത് പറഞ്ഞത്, അവരമ്മ പറഞ്ഞപ്പോൾ അമ്മയെ പോലെ ഒന്നും അറിയാത്ത ഒരു അമ്മ അതിനകത്ത് കയറി വന്ന് രണ്ട് വർത്താനം അത് ഒരു പേടിച്ചിട്ടാണ് അവരൊക്കെ പറയണത് തന്നെ. അപ്പം നമ്മളത് വിട്ട് കളയണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും പ്രായമുള്ള ഷാനവാസ് ഇതൊക്കെ എടുത്ത് നിൻ്റെ വീട്ടുകാർ അങ്ങനെയല്ലേ, നിൻ്റെ വീട്ടുകാർ ഇങ്ങനെയല്ലേ, ഈ ആ പിള്ളേരെ നിന്നെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിച്ച് ആവർത്തിച്ച് അവിടെ ആ ഒരു കാര്യത്തെ ഒന്നും കൂടി വഷളാക്കുകയാണ്. അങ്ങനെ തന്നെ ഷാനവാസിൻ്റെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും പറയാനായിട്ടുണ്ടാവും. അപ്പം എനിക്ക് ഈ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഷാനവാസിൻ്റെ. അപ്പം എനിക്ക് ഒരു ഈ ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ ഷാനവാസിൻ്റെ ഒരു ഷോ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസിൻ്റെ ഒരു പ്രകടനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ജയിലിൽ പല ആൾക്കാരും പറയുന്നുണ്ട് ലക്ഷ്മിയെ ഷാനവാസ് ഭയങ്കര അധികം അടിച്ചൊതുക്കിയിരുത്തി എന്നൊക്കെ. എനിക്ക് അടിച്ചൊതുക്കിയിരുത്തി അങ്ങനെ തോന്നിയില്ല. അത് ഷാനവാസിൻ്റെ ഒരു മെയിൽ ഷോവനിസ്റ്റ് എന്നുള്ള രീതി എനിക്ക് തോന്നിയത്, അല്ലാണ്ട് ലക്ഷ്മിയുടെ ഒരു ഫെമിനിസ്റ്റ് മുഖമൊന്നും എനിക്ക് അവിടെ കാണാൻ പറ്റില്ല. അവർ പറഞ്ഞത് ഷാനവാസ് പറഞ്ഞ പല വാക്കുകളും പിൻവലിക്കണമെന്ന് പറഞ്ഞത്. അത് എടി പൊടി നീ എന്നുള്ള വാക്കുകളൊക്കെ പിൻവലിക്കണം. അതുപോലെ ഒരു ആട്ടാനായി കൊടുത്തുള്ള അതിൻ്റെ മാവ് മുഖത്തേക്ക് മനഃപൂർവ്വം തന്നെയാണ് ഷാനവാസ് അത് ബിന്നിയുടെ മുഖത്തേക്ക് അങ്ങനെ തെറിപ്പിച്ചത്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഷാനവാസ് വീണ്ടും ന്യായീകരണം കൊണ്ടുവരാണ്. ഞാൻ ആ കയ്യിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൊട്ടി സംസാരിച്ചപ്പോൾ അതിന് തെറിച്ചാന്നൊക്കെയാണ് പറയുന്നത്. അത് ലാലേട്ടൻ വീക്കെൻഡിൽ കാണിക്കും. ഷാനവാസിനുള്ളത് പൊതിരെ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഷാനവാസിൻ്റെ നിയന്ത്രണം അത്യാവശ്യമാണ്. ഷാനവാസ് എനിക്ക് മുമ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ പോകെ പോകെ ഇപ്പോൾ വളരെ മോശം ഇതിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയ ഷാനവാസ് എന്താണ് ടോപ്പ് ഫൈവിലെത്താൻ ഒരു ചാൻസ് ഞാൻ കാണുന്നില്ല. പല ആൾക്കാരും കയറി പോകാൻ ചാൻസ്, ചിലപ്പോൾ ലക്ഷ്മിയൊക്കെ ഉയരാനാണ് ഈ ചാൻസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അമ്മയുടെ കാര്യം കിട്ടിയ ലക്ഷ്മിനെ മനഃപൂർവ്വം ഒതുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിയായൊരു നടപടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് അനുമോളൊക്കെ ഇനിയും ഒരുപാട് മുന്നോട്ട് വരാനിരിക്കുന്നു. ഉള്ള കളി കളഞ്ഞു കുളിക്കാതെ മുന്നോട്ട് മുന്നോട്ട് വരണം. ഷാനവാസിന് അതിനിടയ്ക്ക് അനുമോള് പറയണ കേട്ടു. അത് അനുമോൾ ഇതുപോലെ എടി ബോഡി എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ അനുമോൾ അപ്പം തന്നെ കൊടുത്തു, ഓൺ the spot തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിന്റെ വീട്ടിൽ പോയി നിന്റെ ഭാര്യനെ വിളിച്ചാൽ മതി പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ പറയണേ നീ. എന്തിനാണ് എടി ബോഡി എന്നൊക്കെ വിളിക്കാൻ ഇയാൾ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്ന ആൾക്കാരാണോ അതിൻ്റെ ഉള്ളിൽ വന്നുള്ള ലേഡി കണ്ടസ്റ്റൻസ് ഒക്കെ? പക്ഷെ ഷാനവാസ് കുറച്ചും കൂടെ സഭ്യമായിട്ട് വളരെ നോക്കിയും കണ്ടും കളിച്ചില്ലെങ്കിൽ ഷാനവാസ് ഔട്ടാവുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.